സോ ഗൈസ്, ഇന്ന് എനിക്കൊരു മിഷൻ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഗൈസ്, ആ മിഷൻ തന്നത് വേറെ ആരുമല്ല, നമ്മുടെ ഫ്രാങ്ക്ലിനാണ്. സോ ഗൈസ്, ഫ്രാങ്ക്ലിനെ വിളിച്ച് നോക്കാം. ഓക്കെ ഓക്കെ ഞാനിപ്പോൾ വരാം. സോ ഗൈസ്, ഫ്രാങ്ക്ലിൻ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. സോ ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രാങ്ക്ലിനെ പോയി പിക്ക് ചെയ്യണം. ആൻഡ് ഗൈസ്, ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോലീസ് സ്റ്റേഷനാണ് ആക്രമിക്കാൻ പോകുന്നത്. Because our മൈക്കിളിനെയും ട്രെവറിനെയും പിടിച്ചിട്ടുണ്ട്. സോ അതിനുവേണ്ടിയാണ് ഫ്രാങ്ക്ലിൻ ലോസ് സാന്റോസിൽ നിന്ന് ഇങ്ങോട്ട് പ്ലെയിനിൽ കയറി വരാൻ പോകുന്നത്. സോ നമുക്ക് ഫ്രാങ്ക്ലിനെ വിളിക്കാം ഗൈസ്. ഓക്കെ, സോ ഫ്രാങ്ക്ലിൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി പിക്ക് ചെയ്യാം. ആൻഡ് ഗൈസ്, എന്ന് വെച്ചാൽ മൈക്കിളും ട്രെവറും ഫ്രാങ്ക്ലിനും കൂടി ഒരു ബാങ്ക് റോബർ ചെയ്തായിരുന്നു. സോ അവരെ മൂന്ന് പേരെയും പിടിച്ചു. പക്ഷേ ഫ്രാങ്ക്ലിൻ എസ്കേപ്പ് ആയി പോയി. പിന്നെ ആ സമയത്ത് ലോസ് സാന്റോസിൽ കുറേ ക്രൈംസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറേ ക്രിമിനൽസും ഉണ്ടായിരുന്നു. സോ ജയിലൊക്കെ ഫുള്ള് ഫില്ലായിപ്പോയി. സോ അതുകൊണ്ട് അവരിങ്ങോട്ട് കൊണ്ടുവന്നേക്കണെയാണ് മൈക്കിളിനെയും ട്രെവറിനെയും. ഇവിടുത്തെ ജയിലിലാണ് അവരിട്ടേക്കുന്നത്. So let's go. And guys, അപ്പോഴാണ് ഫ്രാങ്ക്ലിൻ എസ്കേപ്പ് ആയത്. സോ ഇവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിന്റെ തൊട്ട് മുമ്പിലുണ്ടെന്നാണ് പറഞ്ഞത്. സോ ഗൈസ്, ഫ്രാങ്ക്ലിൻ ഇവിടെ എയർപോർട്ടിന്റെ തൊട്ട് മുമ്പിൽ വന്നിരിക്കുന്നുണ്ട്.
I want one sniper rifle.
So guys, Franklin ദേ കാറിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ആൻഡ് നമുക്കും കയറാം ഗൈസ്. സോ ഗൈസ്, ഫ്രാങ്ക്ലിൻ ഇപ്പോൾ പറയുന്നത് ഫ്രാങ്ക്ലിനൊരു സ്നൈപ്പർ റൈഫിലും കൂടി വേണമെന്നാണ്. എനിക്ക് എ കെ ഫോർട്ടി സെവൻ അല്ലെങ്കിൽ ആർ പി ജി വല്ലതും മതി. സോ നമുക്ക് സ്നൈപ്പർ റൈഫിൽ ഫ്രാങ്ക്ലിന് കൊടുത്തേക്കാം ഗൈസ്. സോ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ ഇവിടെ നിന്ന് സ്നൈപ്പർ വെച്ച് അവർ വെടിവെക്കും, അവർ ഹെഡ് ഷോട്ടൊക്കെ അടിക്കും. നമ്മൾ ആ സമയത്ത് എ കെ ഫോർട്ടി സെവൻ അല്ലെങ്കിൽ ആർ പി ജി വെച്ച് അവരെല്ലാവരെയും കൊല്ലണം ഗൈസ്. സോ ഗൈസ്, ഇപ്പോൾ പോലീസ് വന്നിട്ടുണ്ട്. ആൻഡ് ഫ്രാങ്ക്ലിൻ ആണെങ്കിൽ ഓടി ഒളിച്ചു ഗൈസ്. പോലീസ് വന്നപ്പോൾ തന്നെ പോയി. ആൻഡ് ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലുള്ള പോലീസിനെ കൊന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവരെയൊക്കെ പോയി രക്ഷിക്കണം ഗൈസ്, ഇവർ ഈ പുറത്തുള്ള പോലീസ് വന്നതിന് മുമ്പ്. സോ ഗൈസ്, നമ്മൾ ട്രെവറിനെ, മൈക്കിളിനെ, ഫ്രാങ്ക്ലിനെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആൻഡ് ഗൈസ്, ഇവരൊക്കെ ഇപ്പോൾ കാറിന്റെ ഉള്ളിലാണ്. സോ നമുക്ക് എയർപോർട്ടിലോട്ട് കൊണ്ടുപോകണം ഇവരെ. സോ ഗൈസ്, എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞിട്ട് മൈക്കിളും ട്രെവറും ഫ്രാങ്ക്ലിനും കൂടി ഏതെങ്കിലും ഒരു പ്ലെയിൻ എടുത്തിട്ട് നേരെ ലോസ് സാന്റോസിലോട്ട് തിരിച്ചു പോകും.